ഹായ് ഫ്രണ്ട്സ്, കുറേ നാളായി ഇതുപോലെ ഒന്ന് സംസാരിക്കാൻ വന്നിട്ട്. അപ്പം ഇപ്പം എനിക്ക് കുറച്ച് കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. നല്ല ചൂടാണല്ലേ, കേരളം ചുട്ടുപൊള്ളുവാണ്. ഭയങ്കര വെയിലാണ് കേട്ടോ, പുറത്തൊക്കെ ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയില്ല. നമുക്ക് പുറത്തേക്കൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് അയ്യോ എൻ്റെ പൊന്നെ വേർത്ത് കുളിച്ച് ഡ്രസ്സൊക്കെ ഇങ്ങനെ നനഞ്ഞ് കുളിച്ചാണ് നമ്മൾ തിരിച്ചെത്തുന്നത്. അതുപോലെ ചൂടാണ് കേരളത്തിലെല്ലായിടത്തും. അതെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പുറത്ത് രാജ്യങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്ക്, ഇപ്പോൾ ഗൾഫിലൊക്കെ ആണെങ്കിലും പൊള്ളുന്ന ചൂടാണ്, ഒട്ടും വേർക്കാറില്ല. പക്ഷെ നമ്മുടെ സംസ്ഥാനത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യത്തെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പൊള്ളുക മാത്രമല്ല, നമുക്ക് വേർക്കും നന്നായിട്ട് അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ധാരാളം ജലാംശം നഷ്ടപ്പെടുന്നുണ്ട് അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. അത് പറയാനാണ് ഞാൻ വന്നത്. നന്നായിട്ട് വെള്ളം കുടിക്കണം എല്ലാവരും. അപ്പം തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കുക. അല്ലാണ്ട് ഫ്രിഡ്ജിൽ വെച്ച വെള്ളം കുടിക്കുന്നവരുണ്ട്. പറഞ്ഞാൽ ഞാനും കുടിക്കും, പക്ഷേ എനിക്കിപ്പോൾ തൊണ്ടയ്ക്ക് ഒരു രക്ഷയില്ല. അങ്ങനെ തണുത്ത വെള്ളം കുടിച്ചാൽ പിന്നെ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഞാനൊരു സർബത്ത് കുടിക്കുകയാണെങ്കിൽ പോലും തണുക്കാത്ത സോഡ ഒഴിച്ചിട്ടുള്ള സർബത്തേ കുടിക്കാറുള്ളൂ കൂടുതലും. പിന്നെ വല്ലപ്പോഴുമൊക്കെ കുടിക്കും കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ തണുത്ത വെള്ളം ഒഴിവാക്കുക മാക്സിമം. കാര്യം തൊണ്ടയ്ക്കൊക്കെ കംപ്ലയിൻറ്റ്സ് വരും, അറിയാലോ. അപ്പം നമ്മൾ കൂടുതലും നമ്മൾ ചെയ്യേണ്ടത് തിളപ്പിച്ചാറിയ വെള്ളം വേണം കുടിക്കാനായിട്ട്. പിന്നെ കിഡ്നി പേഷ്യൻസ്, ചില രോഗമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവരുമൊക്കെ ഈ ചൂട് കാലത്ത് ജീവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്കും ഇങ്ങനെ ഡോക്ടർ ഒരു ഇത്ര ഗ്ലാസ് വെള്ളമേ കുടിക്കാവുള്ളൂ എന്നൊരു ഇത് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ആ രീതി മാത്രമേ അവർ വെള്ളം കുടിക്കാവുള്ളൂ. അവർക്ക് അതിൽ അതിൽ കവിഞ്ഞ് വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അത് ഡോക്ടറുടെ അനുവാദം കൂടാതെ കുടിക്കാൻ പാടില്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന ഇത്ര വെള്ളം കുടിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിനേക്കാൾ കൂടുതൽ കുടിച്ച് അത് വിപരീത ഫലം ചെയ്യരുത് എന്നോർത്താണ് ഞാനത് പ്രത്യേകം നിങ്ങളോട് പറഞ്ഞത്. ചൂട് കാരണം എല്ലാവരും അറിയാതെ ഇഷ്ടംപോലെ വെള്ളം കുടിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതൊന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചത്. ചില പേ പേഷ്യൻസായിട്ടുള്ള ആരെങ്കിലും ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ അങ്ങോട്ട് ഞാൻ വെള്ളം കുടിച്ചോളാൻ പറഞ്ഞെന്ന് പറഞ്ഞ് വെള്ളം അങ്ങോട്ട് കുടിച്ചേക്കരുത്. ഞാൻ പറഞ്ഞത് രോഗം വന്നിട്ടുള്ള ആൾക്കാർക്ക് അത് ഓരോ ഡോക്ടർമാർ ഇത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം എന്നൊക്കെ നിർബന്ധമായി പറഞ്ഞിട്ടുള്ളവർക്ക് ആ പറഞ്ഞിരിക്കുന്ന അത്രയും വെള്ളം കുടിക്കണം. അതിൽ കവിഞ്ഞ് കുടിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അത് ഡോക്ടറുടെ അനുവാദം കൂടി മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. പിന്നെ ഈ പ്രായമായിട്ടൊക്കെ കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലേ, അവർക്ക് ഇങ്ങനെ കുറേ ആഹാരമൊന്നും ഇപ്പോൾ കൂടുതലിങ്ങനെ തള്ളിക്കയറ്റിയൊന്നും കൊടുക്കാൻ നോക്കരുത്. കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സൊക്കെ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, വീട്ടിലുള്ള ബന്ധുക്കാരൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, അയ്യോ ഈ അമ്മുമ്മ പത്ത് എൺപത്താറോ തൊണ്ണൂറോ വയസ്സൊക്കെ കാണുമായിരിക്കും, പക്ഷേ കിടന്ന കിടപ്പി കിടക്കുമായിരിക്കും. അപ്പോൾ ഈ അമ്മുമ്മയ്ക്ക് ആഹാരം, അയ്യോ അമ്മുമ്മ ഒന്നും കഴിച്ചിട്ടില്ല ഒന്നും കഴിച്ചിട്ടില്ലെന്നും പറഞ്ഞ് കുറേ ഇങ്ങനെ വാരിക്കുത്തി അങ്ങനെ കൊടുക്കാൻ പാടില്ല. റൈസ് ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മൂക്കിലൂടെ നമുക്ക് ആഹാരം അടിച്ച് ജ്യൂസായിട്ട് കൊടുക്കാം. ഇല്ലാതെ നമ്മൾ വായിൽ കൂടെ കൊടുക്കുമ്പോൾ അത് അങ്ങനെ കഴിക്കും. വേണം എന്നുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാവുള്ളൂ. നിർബന്ധിച്ച് കുറേ വാരിക്കോരി കൊടുക്കരുത്. പിന്നെ അവർക്ക് കൊടുക്കേണ്ടതായ ചില ജ്യൂസുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളത് കൊടുക്കുക. ലിക്വിഡായിട്ടുള്ള ഫുഡുകൾ കൊടുക്കുക. കൂടുതൽ വെള്ളം കൊടുക്കുക. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുക്കുക. എങ്ങനെ എങ്ങനെ പോയാലും ഒരു രണ്ട് മണിക്കൂർ ഇടവിട്ട് അവർക്ക് വെള്ളം കൊടുക്കണം, കൊടുക്കാതിരിക്കരുത്. അതുപോലെ തന്നെ ജ്യൂസ് അങ്ങനെയുള്ളത്, കഞ്ഞി വെള്ളം ഉപ്പിട്ടത് അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആരോഗ്യവും അത്യാവശ്യം കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ആരോഗ്യമുള്ള ഒരാൾ കഴിക്കുന്ന ആഹാരം ഒരിക്കലും മേലാതെ കിടക്കുന്ന ഒരാൾ കഴിക്കില്ല. പ്രത്യേകിച്ച് ഇപ്പം നമ്മളുടെ പ്രായമാണെങ്കിൽ പോലും നമുക്ക് മേലാതെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് ആഹാരം കൂടുതൽ കഴിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം പ്രായവും കൂടെ ആയിട്ടുള്ള ഒരാൾ ആഹാരം നമ്മൾ കഴിക്കണ പോലെ കഴിക്കണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ അവർ ഇച്ചിരി എങ്കിൽ ഇച്ചിരി കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ സന്തോഷമായിട്ട് നമ്മൾ കരുതുക. എന്താണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, അത് അവർക്കത് അത് മതി. അതുകൊണ്ടാണ് അവർക്കത് ദഹിക്കാനായിട്ട് പാടായിരിക്കും, ഡൈജസ്റ്റ് ആവാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ടാണ് അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഞാൻ എല്ലാവർക്കും അറിയാം, എങ്കിലും മനസ്സിലാകാത്ത ചില ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ ഒരു കാര്യം കൂടി പറഞ്ഞത്. പ്രത്യേകിച്ച് ചൂട് കാലം ആയതുകൊണ്ട് അവർക്ക് വെള്ളം ഇഷ്ടം പോലെ കൊടുക്കേണ്ടി വരും. അപ്പം ഈ കിഡ്നി പേഷ്യൻസിൻ്റെ കാര്യമൊക്കെ ആണെങ്കിൽ അത് ഡോക്ടർ പറഞ്ഞത് മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു കോഴ്സൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് കോഴ്സ് എന്താണെന്നൊക്കെ പിന്നീട് പറയാം. അപ്പോൾ ആ കോഴ്സ് പഠിക്കുന്നത് കൊണ്ട് എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ അറിവുകൾ അവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ അത്ര അങ്ങനെ മനസ്സിലാക്കിയാൽ മതിയേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, എൻ്റെ ചേച്ചിയുടെ മോൻ്റെ കല്യാണമായിരുന്നു, അത് കഴിഞ്ഞു. ശരിക്കും പ്രജിത്ത് ആര്യ വിവാഹമൊക്കെ കഴിഞ്ഞു. നന്നായിട്ട് അടിച്ചു പൊളിച്ച് റിസപ്ഷനിലും കല്യാണത്തിനുമൊക്കെ പങ്കെടുത്തു. രണ്ട് ചേച്ചിമാരില്ലായിരുന്നു കല്യാണത്തിന്. എൻ്റെ കുവൈറ്റിലുള്ള ചേച്ചിയും എൻ്റെ നേരെ മൂത്ത ചേച്ചിയും ഇല്ല. ചേച്ചി തിരുവനന്തപുരത്താണ്, ചേട്ടന് വയ്യാത്തതുകൊണ്ട് അവിടെയാണ്, തിരുവനന്തപുരത്താണ്. അപ്പം അവർ രണ്ടുപേരും ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ആ ഒരു മിസ്സിങ് ശരിക്കും അറിയുന്നുണ്ടായിരുന്നു ഞാൻ. പിന്നെ അതുകൂടാതെ പിന്നെ പ്രജിത്തും ആര്യ അവർ ഹാപ്പിയായിട്ട് പോകുന്നു കേട്ടോ. അവരുടെ വീഡിയോ ഷോർട്സാണ് ഞാൻ ഇട്ടിരുന്നത്. അവർ ഹാപ്പിയായിട്ട് പോകുന്നു. അവരെ വിളിക്കുന്നൊന്നുമില്ല, അവർക്ക് ഭയങ്കര തിരക്കാണ്. എന്തെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അപ്പോൾ വിരുന്നൊക്കെ ഓടി അങ്ങനെ അങ്ങനെ നടക്കുവാണ്. പിന്നെ ചേച്ചിക്കാണേലും വിളിക്കുന്നില്ല, ചേച്ചിക്ക് ഭയങ്കര തിരക്കായിരിക്കും. എന്ന് വെച്ചാൽ പുതിയ മരുമോളൊക്കെ വന്നു, പിന്നെ വേറെ മൂത്ത മരുമോളും കൊച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ആ കുഞ്ഞിനെയൊക്കെ നോക്കേണ്ടതൊക്കെ കൊണ്ട് ചേച്ചി ഭയങ്കര ബിസിയാന്ന് തോന്നുന്നു. അനിയത്തിയെ മറന്നിരിക്കുവാണ്. ഇപ്പം ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരും, ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ അതെന്താട്ടെ, അത് ചേച്ചിക്കിട്ട് ഞാനൊന്ന് വെറുതെ ഒന്ന് കൊട്ടിയതാണ് കേട്ടോ. അതങ്ങനെ. പിന്നെ വേറെന്താ, വേറെ തിരുവനന്തപുരത്ത് ഞാൻ പോയിരിക്കുമായിരുന്നു ഇന്നലെ. എൻ്റെ ചേട്ടൻ ചേച്ചിയും ചേട്ടനും അവിടെയാണല്ലോ. അപ്പം ചേട്ടന് മേലാത്തതുകൊണ്ട് അവിടെയാണ്. അപ്പം ഞാനവിടെ പോയിരുന്നു.
ചേച്ചി അവിടെ ഇങ്ങനെ ഫുഡൊക്കെ ചേച്ചിക്ക് അങ്ങനെ എല്ലാം ഒന്നും പിടിക്കുന്നില്ല. അപ്പോൾ അവിടെ ഒരു ഇടത്ത് നിൽക്കുവാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ആ ഫുഡ് ഒന്നും നമ്മളുടെ ആലപ്പുഴ മീൻകറി പോലത്തെ മീൻകറിയല്ല, അവിടെ വേറെ ടൈപ്പൊക്കെയാണ്. അപ്പോൾ ചേച്ചിക്ക് അതൊന്നും പിടിക്കുന്നില്ല അത്രയും, ചേട്ടനും അതെ. അപ്പം എന്നോട് ആ വിവരം പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ കുറച്ച് മീൻകറി, കുറച്ച് മീൻ വറുത്തത്, പിന്നെ ഇച്ചിരി മീനച്ചാറ്. എല്ലാ ദിവസവും കൊണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ ഇവിടുന്ന്, പിന്നെ ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരം വരെ എല്ലാ ദിവസവും കൊണ്ട് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കുറച്ച് അച്ചാറും കൂടെ മീൻ ചാള വാങ്ങി അച്ചാറിട്ട് അതും കൊടുത്തു, കൊണ്ട് കൊടുത്തു. അപ്പോൾ ചേച്ചി ആണെങ്കിൽ പാവം ഇങ്ങനെ അങ്ങനെ വാരി വാരി കഴിക്കുമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കരമായിട്ട് ഭയങ്കര അത് ഇഷ്ട ടേസ്റ്റ് കൊണ്ടാണോ അതോ ചെന്ന് ആ മീൻ തുറന്നപ്പോഴേ ചേച്ചി പറയുകയാണ്, ആ എൻ്റെ കലയെ നമ്മുടെ നാടിൻ്റെ മണം, ചേട്ടൻ പറയുക നാടിൻ്റെ മണം, അയ്യോ ആ എന്നും പറഞ്ഞ് ഭയങ്കര ഇതിലായിരുന്നു കഴിച്ചത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഭയങ്കര സങ്കടം വന്നേനെ. സമയത്ത് എന്തായാലും എനിക്കത് കൊണ്ട് കൊടുക്കാൻ പറ്റി. എനിക്കും ചെറിയ ഇയർ ബാലൻസ് കംപ്ലൈൻറ്റ് വന്ന് എനിക്കൊരു തലകറക്കമൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. എങ്കിലും എനിക്ക് പറ്റാതെ വന്നതിന് മുമ്പേ കൊണ്ട് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇച്ചിരി സമയം ലേറ്റായി. എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് അത്രയും വയ്യാതിരിക്കുമായിരുന്നു. അപ്പോൾ എന്നിട്ടും ഞാൻ പോകേണ്ടടുത്തൊക്കെ ഓടിപ്പിടിച്ച് ഞാൻ തന്നെ ഓടിച്ചെല്ലും. അപ്പോൾ എന്നാലും അങ്ങനെ നിന്ന് എന്തായാലും എനിക്ക് ചേച്ചിക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റി. അങ്ങനെ നിൽക്കുവാണ്. പിന്നെ എന്താണ്, അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നൊന്ന് ജസ്റ്റ് ഞങ്ങൾ പുറത്ത് പോയി. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോളും കൂടെ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവൾ ആദ്യമായിട്ടായിരുന്നു തിരുവനന്തപുരത്ത് കാലുകുത്തുന്നത്. അപ്പോൾ അവളെയും കൊണ്ടാണ് പോയത്. അപ്പം ഞാനോർത്ത് അവളെ ഒന്ന് മ്യൂസിയമെങ്കിലും കാണിച്ചു കൊടുക്കാമെന്നോർത്തു. പിന്നെ വണ്ടിയിലിരുന്ന് ഞാൻ കളക്ട്രേറ്റും നിയമസഭാ മന്ദിരമൊക്കെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനോർത്ത് അത് ശരിയല്ലല്ലോ, എന്നാലും ഒരു എന്തെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കാമെന്നോർത്ത് ഞാൻ മ്യൂസിയം കാണിച്ചു കൊടുത്തു. മ്യൂസിയം കാണിച്ചു കൊടുത്തപ്പോൾ മോനും മോൻ പറഞ്ഞു കാണിച്ചു കൊടുക്കുകയല്ല, ഞങ്ങളകത്ത് കയറി. അങ്ങനെ അവിടെയൊക്കെ കയറി ഫോട്ടോയും ഷോ ഇതൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അതിന് ശേഷം അങ്ങനെ നിന്നപ്പോഴത്തേക്കും എൻ്റെ മോൻ പറഞ്ഞു, അമ്മ ഇവിടെ തന്നെയല്ലേ സൂ, ഇതിനകത്ത് തന്നെയാണ്, പിന്നെ ഞാൻ വേറെ പേരമ്മയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്, അപ്പോൾ എനിക്കറിയാം ഇവിടെ തന്നെയാണ് സൂ, അപ്പം അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളോട് ചോദിച്ചപ്പോൾ ഇവളെന്നോട് പറഞ്ഞു, കൂട്ടുകാരുടെ മോളില്ലേ ആ കൊച്ചു എന്നോട് പറഞ്ഞു, പിന്നെ സിംഹത്തിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഏയ് ഞാൻ സിംഹത്തിനെയും പുലിയോ കടുവയോ ഒന്നും കണ്ടിട്ടില്ല, എനിക്ക് അറിയത്തില്ല, ഞാൻ പടം മാത്രമേ കണ്ടിട്ടുള്ളൂ, ടി വിയിലും ഒക്കെ കണ്ടിട്ടുള്ളൂ, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. എന്നാൽ കാണിച്ചേക്കാം എന്നോർത്തങ്ങോട്ട്. എന്ത് പറയാനാന്ന് പറ, അങ്ങോട്ട് ഇവളെയും കൊണ്ട് അങ്ങോട്ട് ചെന്നപ്പോഴേ സിംഹവും പുലിയും കടുവയൊക്കെ ഓടി കൂട്ടിക്കയറി കൂട്ടിക്കയറി കതകടച്ച് കതകടച്ച് എന്തിന് സൂ വരെ അടച്ചു കളഞ്ഞു.
ഞങ്ങൾക്ക് കാണണ്ടാന്ന്. അവളെ പേടിച്ചിട്ടാന്ന് തോന്നുന്നു സിംഹവും കടുവയും പുലിയൊക്കെ ഓടിയകത്ത് കയറി. ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. സമയം കഴിഞ്ഞായിരുന്നു, അഞ്ചര വരെയേ ഉള്ളൂ. അപ്പോൾ സൂ ഒക്കെ ഈ വെക്കേഷൻ ടൈമിലൊക്കെ ആരെങ്കിലും തിരുവനന്തപുരം സൂ കാണാനൊക്കെ പോകണുണ്ടെങ്കിൽ ഓർക്കുക, മ്യൂസിയം നാലര വരെയേ ഉള്ളൂ, സൂ ആണെങ്കിൽ അഞ്ചര വരെയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഓർക്കണേ. അതുകൊണ്ടാണ് അവളെ പേടിച്ചിട്ടൊന്നുമല്ല, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ അവിടെ പോയി. പിന്നെ അതുപോലെ തന്നെ അതിനു മുമ്പൊന്ന് പോയിട്ടുണ്ടായിരുന്നു തിരുവനന്തപുരം. അപ്പോഴും ഞങ്ങൾ പത്മനാഭസ്വാമിയെ കാണാൻ കയറി. അകത്ത് കയറിയില്ല, പുറത്തു നിന്നേ തൊഴുതുള്ളൂ. എന്ത് രസമാണ് ശരിക്കും പത്മനാഭസ്വാമിയുടെ അടുത്തൊക്കെ താമസിക്കാൻ ഭാഗ്യം കിട്ടിയ ആ തിരുവനന്തപുരംകാരൊക്കെ എന്ത് ഭാഗ്യവാന്മാരാന്ന് ഞാൻ വിചാരിച്ചു. ഒന്ന് എന്തായാലും ഒന്ന് അങ്ങനെ എന്ത് രസമാണ് അവിടെയൊക്കെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ഒരു ഒരു വൈബാണ് അവിടുത്തെ. ആ സൈഡിലുള്ള കെട്ടിടങ്ങളൊക്കെ കാണണം, എന്ത് രസമാണെന്നറിയാവോ. അയ്യോ, എന്ത് കൊത്തുപണികളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, എങ്ങനെ ഇതൊക്കെ പറ്റണ. അങ്ങനെയുള്ളവരൊക്കെ ഇന്നുണ്ടോ? ഇന്നുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? എനിക്കറിയത്തില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. എന്തായാലും ചെയ്യാൻ പറ്റും കേട്ടോ, നമ്മൾ എന്തെല്ലാം കണ്ടുപിടിക്കുന്നു. അപ്പോൾ പിന്നെ ഇതൊക്കെ ചെയ്യാനാണോ നമ്മുടെ നമ്മുടെ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിയല്ലേ. അങ്ങനെ എന്തൊക്കെയാണ് കണ്ടുപിടിക്കുന്നത് അല്ലേ. നമ്മളൊക്കെ ഇങ്ങനെ മരത്തെ കാണുമ്പോൾ അവർ മാനത്ത് കാണും, അതുപോലെ തലയും ബുദ്ധിയുള്ള പിള്ളേരാണ്. നമ്മുടെയൊന്നും ഇതല്ലെന്ന് ശരിക്കും നല്ല കുട്ടികളാണ്. എന്താണെന്ന് വെച്ചാൽ നല്ല കുട്ടികളാണ് അല്ലേ, നിങ്ങളൊക്കെ നല്ല പിള്ളേരാണ്, പൊളിയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വേറെന്താ, വേറെ കുറച്ച് കാര്യങ്ങൾ. ചൂടാണ്, വെള്ളം കുടിക്കാൻ മറക്കരുത്. ഞാൻ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ കൊള്ളാം, വെള്ളം കുടിക്കാൻ മറക്കരുത്. ഇനി എനിക്ക് പറയാനുള്ളത്, ആ ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. എൻ്റെ മോൻ പത്താം ക്ലാസ് എഴുതിയിട്ട് നിൽക്കുവാണ്. റിസൾട്ടിനെ കുറിച്ച് ആലോചിച്ചിട്ടോ ഒരു വിവരവുമില്ല. ഇന്നലെ ഒരു വീഡിയോ കണ്ടു, എട്ടാം തീയതിയാണ് എക്സാമെന്ന് റിസൾട്ടെന്നുള്ള വിവരം അറിഞ്ഞിട്ടുണ്ട്. എട്ടാം തീയതി റിസൾട്ടെന്ന് പറഞ്ഞപ്പം പത്താം ക്ലാസ്സുകാരുടെ എട്ടാം തീയതിയും പ്ലസ് പ്ലസ് ടുക്കാരുടെ ഒമ്പതാം തീയതിയാണ് റിസൾട്ട്. എന്തായാലും എൻ്റെ മോൻ പത്താം ക്ലാസ്സാണ്, റിസൾട്ട് പ്രതീക്ഷിച്ച് ഞാൻ ഇരിക്കുവാണ്. ഫുൾ എ പ്ലസ് കിട്ടുമോന്നൊന്നും ചോദിക്കരുത് എന്നോട്, എനിക്കറിയത്തില്ല, അവൻ്റെ കാര്യം ഒന്നും അറിയത്തില്ല. അവൻ ആദ്യം പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു പൊളിക്കും അമ്മേന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, കാരണം അവൻ പരീക്ഷയുടെ തലേ ദിവസമാണ് മര്യാദയ്ക്ക് പഠിച്ചു തുടങ്ങിയത്. അതിനു മുമ്പ് നല്ല പോലെ പഠിക്കുന്ന, നല്ല എ വണ്ണായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു. പക്ഷേ അവൻ പഠിത്തമൊക്കെ കുറച്ച് അലമ്പിയായിരുന്നു. അതുകൊണ്ട് പഠിത്തം ഇച്ചിരി പുറകോട്ടായ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ അവൻ പരീക്ഷയുടെ തലേദിവസമൊക്കെ കുത്തിയിരുന്ന് പഠിച്ചു.
എന്താണെന്ന് വെച്ചാൽ മൂന്നര വരെയൊക്കെ ഇരുന്ന് പഠിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാനും കൂടെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു മണിക്കൂർ പോലും അവൻ കിടന്നുറങ്ങത്തില്ല. എന്നിട്ട് പിന്നെയും വീണ്ടും എഴുന്നേറ്റിരുന്ന് പഠിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ഞാൻ പറഞ്ഞു, ഈ ഇത്രയും വിഷമിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ, നേരത്തെ തൊട്ടേ പഠിച്ചിരുന്നെങ്കിൽ പഠിക്കാൻ വയ്യായിരുന്നോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, എനിക്ക് കിട്ടും, ഞാൻ പഠിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. ഫുൾ എ പ്ലസ് കിട്ടുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടുമെന്ന് അവൻ പറഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസമെങ്കിലും അവന് വഴക്ക് കേൾക്കാതിരിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാന്ന് തോന്നുന്നു. എന്തായാലും അറിയത്തില്ല, റിസൾട്ടിനെ കുറിച്ച് എനിക്കൊരു പിടിയില്ല. കാരണം പിന്നെ അവന് ഒരു ഗ്രേസ് മാർക്കുണ്ട്. അവന് സ്പോർട്സിൽ ഹോക്കി ചെയ്താണ്. അവന് ഫസ്റ്റ് റണ്ണറപ്പായിരുന്നു സ്റ്റേറ്റിൽ പോയിട്ട്. പിന്നെ അതുപോലെ തന്നെ അവന് എൻ സി സിയിലുണ്ട്. അപ്പോൾ എൻ സി സിയുടെ ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണേ മാർക്ക് ആഡാവുകയുള്ളൂ. അപ്പം എൻ സി സിയുടെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എൻ സി സിക്കാണ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് എൻ സി സിയുടെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം അത് അതും കൂടെ ഓക്കെ ആവുകയാണെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എത്രയെങ്കിലും ഒരു അഞ്ചാറ് എ പ്ലസ് എങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. മലയാളം ഭയങ്കര പാടായിരുന്നു അവന്. അവനിച്ചിരി മലയാളമാണ് ഇത്തിരി പാട്. അതിൽ ഫസ്റ്റ് അതും അതും ആദ്യത്തെ ദിവസമായതുകൊണ്ട് ഇങ്ങനെ എല്ലാം പൂരിപ്പിച്ചും ഒക്കെ എഴുതിയും പിടിച്ചും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് എക്സാം എഴുതാൻ തുടങ്ങിയപ്പം ടൈം പോരാതെ വന്നു. അവന് എസ്സേ ഒക്കെ എഴുതി ആദ്യം. അത് കഴിഞ്ഞ് ഷോർട്ട് നോട്ട്സൊക്കെ എഴുതി വന്നപ്പോഴത്തേക്കും ടൈം കിട്ടിയില്ല. അപ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ ഒക്കെ എഴുതാതെ പോവുമോ, കുറച്ച് പകുതിയാക്കുമോ, അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലവനൊരു വിഷമമുണ്ട്. പത്തേ ഇരുപത്തെട്ട് മാർക്കൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ എന്നോട് പറഞ്ഞു. അവൻ ഇരുപത്തെട്ടെന്ന് പറഞ്ഞെങ്കിൽ പത്ത് ഇരുപത്താറേ കിട്ടുള്ളായിരിക്കും, എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ ഒരവസ്ഥയിലാണ്. പിന്നെ ഹിന്ദി അവന് ഭയങ്കര പാടായിരുന്നു. എന്തായാലും അറിയത്തില്ല എങ്ങനെയാവുമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇവന് എക്സാമിൻ്റെ ടൈമിൽ ഞാൻ ഒന്ന് അമ്പലപ്പുഴ അമ്പലത്തിൽ പോയിരുന്നു. അമ്പലപ്പുഴ അമ്പലത്തിൽ പോയി ഇവന് വേണ്ടി പ്രാർത്ഥിച്ച് ഞാൻ അവിടെ കൊണ്ടുപോയി അവിലൊക്കെ കൊടുത്തു. അവിലൊക്കെ കൊടുത്തു. അങ്ങനെ അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ എന്നോട് പിറ്റേ ദിവസം ഇവൻ പരീക്ഷയ്ക്ക് പോവാ. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നീ സമാധാനമായിട്ട് പോ, എന്തായാലും നിനക്ക് നല്ല മാർക്ക് കിട്ടും മോനെ എന്നൊക്കെ പറഞ്ഞു. നീ നിനക്ക് അറിയാവുന്നതൊക്കെ വരത്തുള്ളൂ, നീ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പോയി. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, അമ്മേ രണ്ട് ചാപ്റ്ററിൽ ഞാൻ നന്നായിട്ട് അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് നോക്കിയിട്ടില്ല, കുറച്ചൊക്കെ വേണ്ടപ്പെട്ടത് മാത്രമേ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ചാപ്റ്റർ എനിക്കൊരു പേടിയുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് ഒന്നുകൂടെ ടെൻഷനായി. പക്ഷേ പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എന്നോട് പറയുക, അമ്മേ അടുത്ത പരീക്ഷയ്ക്ക് മുമ്പ് അമ്മ ഒന്നുകൂടെ അമ്പലത്തിൽ പോകണേ, കാരണം ആ അമ്പലപ്പുഴയിൽ ഒന്ന് പോകണേ, കൃഷ്ണനെ പോയി കണ്ടിട്ട് വരണേ. ഞാൻ ചോദിച്ചു, എന്താണ്? എനിക്ക് ഈ പരീക്ഷയ്ക്ക് നന്നായിട്ട് എഴുതാൻ പറ്റി, ഞാൻ എനിക്കറിയാവുന്ന മാത്രമാണ് വന്നത്, അതുകൊണ്ട് അമ്മ അടുത്ത പരീക്ഷയ്ക്ക് മുമ്പ് ഒന്നുകൂടെ പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോയി കേട്ടോ. പോയി പ്രാർത്ഥിച്ചു, അവന് വേണ്ടി വീണ്ടും വഴിപാടൊക്കെ കൊടുത്ത് തിരിച്ചു വന്നു. അങ്ങനെ വഴിപാടൊക്കെ കൊടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം പരീക്ഷയ്ക്ക് അവൻ പോയി. ആ പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോഴും അവൻ പറഞ്ഞു, അമ്മ സൂപ്പറായിരുന്നെന്ന്. അവന് ഭയങ്കരമായിട്ടും നല്ല സൂപ്പറായിട്ട് എഴുതാൻ പറ്റി, എനിക്കറിയാവുന്നതൊക്കെ തന്നെയാണ് വന്നതെന്ന് അവനതും പറഞ്ഞു. അപ്പം രണ്ട് പരീക്ഷ എന്തായാലും അമ്പലപ്പുഴ കൃഷ്ണനാണ് റെഡിയാക്കി കൊടുത്തതെന്ന് തോന്നുന്നു. എന്തായാലും ഭഗവാന്റെ ഒരു പ്രാർത്ഥന നന്നായിട്ട് ഫലിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ ഗുരുവായൂർ പോയപ്പോഴും എനിക്ക് കുറച്ച് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത് പിന്നീട് ഒരിക്കൽ ഞാൻ പറയാം. എനിക്കത് വലിയൊരു വലിയൊരു അനുഭവമായിരുന്നു. അപ്പം അത് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് കിട്ട കിട്ടേണ്ടതല്ല, എനിക്ക് കിട്ടത്തില്ല, ഞാനൊക്കെ അങ്ങേയറ്റത്ത് കിടക്കണത്. പക്ഷേ ദൈവം എന്നെ ഒത്തിരി ഒരു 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 വലിയൊരു കാര്യം എനിക്ക് ദൈവം ആ സമയത്ത് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കത് എനിക്കത് അത്രയും ഒരു സന്തോഷം തന്ന ഒരു ഭഗവാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അമ്പലപ്പുഴ കണ്ണൻ എനിക്ക് അതുപോലെ തന്നെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അമ്പലപ്പുഴ കണ്ണൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഒരു ഒരു ഇത് മോനെനിക്ക് എൻ്റെ മോൻ്റെ പ്രാർത്ഥന, എൻ്റെ മോന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചത് കേട്ടു എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും രണ്ട് പരീക്ഷ അവൻ ജയിക്കുന്നുണ്ടെങ്കിൽ, അത് ആ രണ്ട് പരീക്ഷയുടെ മാർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, നല്ല മാർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് അമ്പലപ്പുഴ കൃഷ്ണൻ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുള്ളൂ. പിന്നെ അവൻ കുറേ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ പഠിത്തവും കൂടെ അവനത് പഠിക്കാനുള്ളൊരു മനസ്സ് ഭഗവാൻ തന്നെയായിരിക്കും കൊടുത്തിരിക്കുന്നത്. എന്തായാലും അതിൽ വലിയ സന്തോഷം. ഇത് ഞാൻ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല സംസാരിച്ചത്, എൻ്റെ ഒരു വിശ്വാസമാണ്. എനിക്ക് എൻ്റെ മോനും എനിക്കൊരു പെട്ടെന്ന് എന്തോ ഒരു വിശ്വാസം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അല്ലാണ്ട് സ്പിരിച്വൽ ആ ടൈപ്പിലൊന്നും സംസാരിച്ചതല്ല. നിങ്ങൾ അങ്ങനെയൊന്നും കരുതി ഒന്നും ഇതാക്കരുത്. എനിക്ക് നിങ്ങളോട് കുറച്ച് എൻ്റേതായ വിശേഷങ്ങൾ ഇങ്ങനെ തുറന്നു പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. ഇതിനകത്ത് മറ്റൊന്നുമില്ല. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതുവരെ ഞാൻ വീഡിയോ ഇടും, നിങ്ങളെൻ്റെ ഫസ്റ്റ് വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും തുടർന്ന് പോണത്. അല്ലാണ്ട് ഇതിനകത്തൊരു മായവും മന്ത്രമൊന്നും ഞാൻ കലർത്തുന്നില്ല. കാരണം എനിക്ക് എനിക്ക് വീഡിയോ ഇടാനൊന്നും, എനിക്ക് സാധാ ഇങ്ങനെ വീഡിയോ പിടിക്കാനറിയാം, ഫോണിലാണ് പിടിക്കുന്നത്, ഇതുപോലെ ഇങ്ങനെ ഇടാനറിയാം, ഇങ്ങനെ പറയാനറിയാം, ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് ഒന്നിനും ആരുമില്ല, തനിയെ ചെയ്യുവാണ്. എന്തെങ്കിലും അറിയാൻ മേലാത്തതുണ്ടെങ്കിൽ മോനോട് പറയും, അപ്പോൾ മോനത് കറക്റ്റ് ചെയ്യും, അത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇത്രയും നാളും എന്നെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തു, എൻ്റെ വീഡിയോസ് കണ്ടു, എൻ്റെ ഷോർട്സ് ഒത്തിരി പേര് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസും കൂടെ കാണണം കേട്ടോ നിങ്ങൾ. അപ്പോൾ അങ്ങനെ ഒത്തിരി പേര് എന്നെ സപ്പോർട്ട് ചെയ്തു. എന്തായാലും എൻ്റെ ചാനൽ കാണുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എനിക്ക് ഒത്തിരി നന്ദിയാണ് പറയാനുള്ളത് നിങ്ങളോടൊക്കെ. എന്ന് വെച്ചാൽ എന്നെ ഇത്രയെങ്കിലും എന്നെ എൻ്റെ ചാനൽ ഇത്രയെങ്കിലും ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് ഒത്തിരി ഉണ്ടാവണം. ഞാനും ശരിക്കും എല്ലാവരെയും പോലെ തന്നെ യൂട്യൂബിൽ ചാനൽ തുടങ്ങി അത്യാവശ്യം ചെറിയ വരുമാനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഞാനും മുന്നോട്ട് ഇതിലേക്ക് വന്നത്. പിന്നെ കോവിഡ് വന്ന സമയത്താണ് ഞാനിത് തുടങ്ങിയത്.
അപ്പം കോവിഡ് വന്നപ്പോൾ തുടങ്ങി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് എനിക്കും ഒന്ന് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്താൽ കൊള്ളാം എന്നൊരു തോന്നൽ വന്ന് അങ്ങനെ തോന്നിയ അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഡാൻസ് പാട്ട് എന്നൊക്കെ പറഞ്ഞാൽ എനിക്കിഷ്ടമാണ്. ഞാനതൊക്കെ പണ്ട് പഠിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യണമെന്നും ആ പഠിച്ചതോ ഇത് വെച്ചോ ഒന്നുമല്ല, വെറുതെ ഒരു രസത്തിന് അങ്ങനെ ചെയ്യുവാണ്. ഞാൻ ആരുടെയെങ്കിലും വീഡിയോ കണ്ടാൽ ചിലപ്പോൾ എനിക്ക് അതുപോലെ ചെയ്യണമെന്ന് തോന്നും. എനിക്ക് ഇഷ്ടം തോന്നിയിട്ട് ചെയ്യണം, അല്ലാണ്ട് ഞാനവരെ അവരെ ഇതാക്കാൻ വേണ്ടി ചെയ്യണമല്ല. അവരുടെ ഇപ്പോൾ ഒരു പാട്ട് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ഒപ്പം ഞാൻ ലിപ് മൂവ്മെൻറ്റ് നടത്തും. അതൊക്കെ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യണം. അതിലൊന്നും ഒരു വലിയ എൻ്റെ മനസ്സിന് സന്തോഷവും ഇഷ്ടവും തോന്നുന്ന കാര്യം ഞാൻ ചെയ്യണു. അതുകൊണ്ട് അത് കണ്ടിട്ട് മറ്റുള്ള ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് അവരെ അങ്ങനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഒരു ഭാഗ്യമാണ്. എനിക്കതിൽ വലിയ സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ളൂ. നമ്മളൊക്കെ എത്ര നാളത്തെ ജീവിതമാണ്. അപ്പം എല്ലാവരും എല്ലാവരെയും സന്തോഷിപ്പിച്ച് ചിരിച്ച് തമാശ പറഞ്ഞ് ഹാപ്പിയായിട്ട് പോവുക. ദുഃഖം അതും വെച്ചുകൊണ്ട് നമ്മൾ എത്ര കാലം ഇങ്ങനെ നിൽക്കുക. അങ്ങനെ വിഷമിച്ച് വിഷമിച്ച് നിന്നിട്ട് നമുക്ക് എന്ത് കിട്ടാൻ? ഒന്നും കിട്ടാനില്ല. ഹാപ്പിയായിട്ട് എത്രയും നല്ല രീതിയിൽ പോവാമോ അത്രയും ഹാപ്പിയായിട്ട് എല്ലാവരും പോവുക. പരസ്പരം വഴക്കും അടിച്ച് ബഹളം വെച്ച് തല്ല് ഇടി ബഹളം അതൊന്നും വേണ്ട. അതൊക്കെ നമുക്ക് ഗുഡ് ബൈ പറഞ്ഞിട്ട് നമുക്ക് നല്ല ഹാപ്പിയായിട്ട് എല്ലാവരും നല്ല നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മുടെ കൂടെ നമുക്കറിയാമല്ലോ, നമ്മൾ നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് എല്ലാവരും ഇങ്ങനെ ഒരു ഇച്ചിരി നേരത്തെ ആ വയറൊന്ന് വിശപ്പ് മാറ്റാൻ വേണ്ടിയാണ് എല്ലാവരും അന്യരാജ്യങ്ങളിലും ഒക്കെ പോയി കിടന്ന് എന്താ സ്വന്തം നാട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എല്ലാവരും ദൂരെ രാജ്യത്തൊക്കെ പോകണം? എല്ലാവർക്കും ഇഷ്ടമാണ് സ്വന്തം നാട്ടിൽ നിൽക്കണം, സ്വന്തം നാട്ടിൽ സ്വന്തം അമ്മ വയ്ക്കണ ആ ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ നല്ല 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 ഈ കടലിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ട് വന്ന മീൻ, നല്ല പച്ച മീനൊക്കെ വറുത്തും പൊരിച്ചും ഒക്കെ കഴിക്കണമെന്ന് അവർക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ഒന്നുമല്ല. ഐസിട്ട മീൻ അവിടെ ചെല്ലുമ്പോൾ അവർ കഴിക്കുന്നത് അതല്ല, അവർക്കൊക്കെ ഇഷ്ടമാണ് ഇവിടെ വന്ന് നിൽക്കണത്. പക്ഷെ ജീവിതം ജീവിക്കണം, ജീവിക്കാൻ വേണ്ടി മാത്രമാണ് എല്ലാവരും ഇങ്ങനെ അന്യരാജ്യത്തൊക്കെ പോയി കഷ്ടപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചാൻ വയറിന് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. അപ്പം അതെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക. ഞാൻ ഒത്തിരിയൊക്കെ അങ്ങോട്ട് വാ തുറന്നാൽ പിന്നെ നിർത്താൻ എനിക്ക് നേരം കാണത്തില്ല. എൻ്റെ സ്വഭാവം അതാണ്. അപ്പം ഞാൻ വാ തുറന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് ബോറടിക്കണുണ്ടാവും. അപ്പോൾ എന്തായാലും ഇപ്പം ഞാനിത് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം. കണ്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ ഈ വീഡിയോസും കൂടെ ഒന്ന് എല്ലാവരും കാണണം കേട്ടോ. അപ്പം അഭിപ്രായമൊക്കെ എഴുതണം. അപ്പം കൂടാതെ വരും എൻ്റെ ചേച്ചിമാരുടെ കമൻറ്റുകൾ ഇതിനകത്ത് വരും എന്തായാലും, അല്ലെങ്കിൽ ഇപ്പം തന്നെ കോള് വരും ഓരോരുത്തരുടെ. അപ്പോൾ എല്ലാവർക്കും ബൈ, എല്ലാവർക്കും നന്മകൾ നേരുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ച് ഹാപ്പിയായിട്ട് ജീവിക്കുക. Thank you.